ഇന്ന് ഞങ്ങൾ അച്ഛന്റെ കമ്മിലാണെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക് എണീച്ചിട്ട് അച്ഛന്റെ ക്രിക്കറ്റ് കളി കാണാനായിട്ട് പോവാണ്. അതിൽ ഞങ്ങളവിടെ പോകുന്ന അച്ഛനെ ഒന്ന് ചിയർഫുള്ളും പിന്നെ ഒന്ന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിപ്പം വണ്ടിയിലൊക്കെ കയറിയിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ വീടിന്റെ ഏറ്റവും അടുത്തായിട്ടുള്ളൊരു ഗാർഡൻ. പിന്നെ ഞങ്ങളിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ എച്ച് ആർ ആൻറ്റി അവിടെ ആണെങ്കിൽ ഈ മെഡലൊക്കെ നിരത്തി നിരത്തി ഇങ്ങനെ നല്ല അടുക്കി വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ
Production Kitco!
നമ്മുടെ പ്ലേയേഴ്സ് എല്ലാം ഇപ്പം വന്നിട്ടുണ്ട്. ആൻറ്റി ഇപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്.
And then we have two teams from logistics. We have team number one. Huh? Water Logistics. Woo! Welcome. And then we have another team from logistics, Kitco. Sleepy, sleepy, sleepy. Okay, let's ready to not rumble. How, how you will say it in cricket. Welcome everyone. I hope everyone will enjoy. That's the purpose of this. Uh, no.
പിന്നെ ആൻറ്റിയാണ് കമ്പനിയുടെ പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു ചാർട്ട് പേപ്പർ എല്ലാവരും കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടി ഇരിക്കുകയാണ്.
G one Taru.
പിന്നെ ആൻറ്റിയാണ് എല്ലാ ടീം അംഗങ്ങളുടെയും പേര് വിളിച്ചിട്ട് ഇപ്പം അവരെ സെപ്പറേറ്റ് ചെയ്യും.
Kitco, yeah. Production, yes. Yes, of course. Not logistic, logistic, no. Yes, Kitco first, Kitco. Production Kitco versus Logistic Water.
ഇതേ നമ്മുടെ കളി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. എല്ലാവരും നല്ല എൻജോയ് ആയിട്ടാണ് കളിക്കുന്നത്. ആര് ജയിക്കും? ഇതാണ്ട് ഇപ്പൊ അച്ഛനാണ് ബോൾ എറിയുന്നത്. അച്ഛൻ ഇച്ചിരി ബാക്കിലോട്ട് പോകുന്നു. പിന്നെ ഇപ്പം ബോൾ എറിയുന്നു. ആ ബോൾ എറിഞ്ഞ് അമ്പാടിമാവനെ ഔട്ടാക്കി. അമ്പാടിമാവനായിരുന്നു ബാറ്റിംഗ് ചെയ്തത്. അമ്പാടിമാവൻ ഔട്ടായി പോയി. അച്ഛൻ താണ്ട ബാറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. ആ താണ്ട് സിക്സ് അടിച്ച്. ഇപ്പം എന്താണ് നമ്മുടെ വാശിയേറെ കളികൾ കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് ജയിക്കും? അച്ഛൻ ജയിച്ചാൽ മതിയെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ അമ്പാടിമാവന് വിഷമം വരും. നമ്മുടെ ഫൈനൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫൈനല് ആര് വിജയിക്കുമെന്ന് നമുക്കിപ്പം കണ്ടറിയാം.
Who wins? Logistics! Who? Logistics Water! Congratulations! What's the score? What's the score?
What's the score of the winner?
Winner ninety-four.
ninety-four. ninety-three, ninety-four?
ninety-three, we scored ninety-four target. But how many they scored?
I think forty.
Huh?
We won by fifty-five.
forty. forty-four.
ഞാനിപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് അമ്പാടി മാമനെയൊക്കെ വിളിച്ച് നിർത്തിയേക്കുകയാണ് ആൻറ്റി. ദാണ്ടിപ്പം വരും നമ്മുടെ ജയിച്ച team. One two three go. ദാണ്ട് വന്നു നമ്മുടെ ടീം. ഇപ്പം നമുക്ക് ട്രോഫി കിട്ടും, അല്ലെ ചിലപ്പോൾ മെഡലായിരിക്കും നമുക്ക് ഇട്ട് തരുന്നത്. ആദ്യമേ എന്തായിരിക്കും നമുക്ക് ഇട്ട് തരുന്നത്? ട്രോഫിയാണോ മെഡലാണോ എന്നാൽ നമുക്കതൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും ഇപ്പോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരിക്കുകയാണ്.
You take the picture.
Yes, Lee. Congratulations.
Hey, ten riyal photo, huh? Ten riyal. Ten riyal. Thirty riyal. Congratulations. May towel pa ako talaga. Congratulations.
Raja.
This is the dancer. He's a good player, huh? Congratulations.
അങ്ങനെ നമ്മുടെ ടീമിന് ട്രോഫി കിട്ടി. നമ്മളങ്ങനെ വിജയിച്ചിരിക്കുന്നു. ഏ, നമ്മൾ വിജയിച്ചേ. ഇപ്പം ക്രിക്കറ്റിലുള്ള എല്ലാ ടീമിനെയും വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ്. എന്നെ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു നിർത്തി എനിക്ക് ട്രോഫിയും തന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
എന്താണ്ട് കളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അച്ഛന്റെ കമ്പനിയിലോട്ട് പോവാണ്. ഇതാണ് അച്ഛന്റെ കമ്പനി. നമ്മൾ കളിയെല്ലാം കഴിഞ്ഞിട്ട് കാണുന്ന കമ്പനിയുടെ ഉള്ളിലേക്ക് പോവാണ്. ഇതാണ്ട് അച്ഛനിപ്പോൾ അച്ഛന്റെ പാർക്കിങ്ങിൽ വണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ ഒരു നേരം കഴിഞ്ഞിട്ട് പോകും. ഇതാണ് ഞങ്ങൾ പോവുകയാണ്. അപ്പം ടാറ്റ, ബൈ ബൈ. ഇനി അടുത്ത ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്കിനി ഏതെങ്കിലും ഒരു നല്ല ദിവസം കാണാം. Bye bye.